പെട്ടെന്ന് തന്നെ മോക്ഷം ഇച്ഛിക്കുന്നവർ ആഗ്രഹിക്കുന്നവരായാലും ക്രമേണ പിന്നെ മോക്ഷത്തെ ആഗ്രഹിക്കുന്നവരായാലും, പെട്ടെന്ന് മോക്ഷത്തെ ആഗ്രഹിക്കുന്നവരെ ഇച്ഛിക്കുന്നവരെ എന്താ പറയുന്നത്? സദ്യോന്മുക്തി. അതുപോലെ തന്നെ ക്രമേണ പതുക്കെ പതുക്കെ മോക്ഷത്തെ ഇതാക്കുന്നത് ക്രമമുക്തി. അങ്ങനെ രണ്ടു തരത്തിലുള്ള മുക്തിയാണ്. അവർക്ക് വേണമെങ്കിൽ പിന്നെ ജീവൻ മുക്തരായി തന്നെ തുടരണമെങ്കിൽ തുടരാം, ഇഷ്ടമാണെങ്കിൽ. അല്ലെങ്കിൽ അവർക്ക് മുക്തി നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവര് എന്ത് ചെയ്യാൻ പറ്റും? ഈ പെട്ടെന്നുള്ള മോക്ഷത്തിലൂടെയോ അല്ലെങ്കിൽ ക്രമേണയുള്ള മോക്ഷത്തിലൂടെയോ എന്താ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് പറയണം. യോഗവശ്യമനിലം ഷഡാശ്രയൈ ഉന്നയത്യജ. യോഗവശ്യമനിലം, യോഗവശ്യം പ്ലസ് അനിലം. യോഗവശ്യം എന്ന് പറഞ്ഞാൽ ആ യോഗാഭ്യാസങ്ങളിലൂടെ വശഗതമായിട്ടുള്ള അനിലം എന്ന് പറഞ്ഞാൽ പ്രാണവായുവിനെ, യോഗാഭ്യാസങ്ങളിലൂടെ വശത്താക്കിയിട്ടുള്ള ആ പ്രാണവായുവിനെ ഷഡാശ്രയേ, ഷഡ്.